നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇതിന് മറ്റൊരു പേരുണ്ട്, അത് ധനിഷ്ഠ എന്നാണ്. ധനിഷ്ഠ എന്ന പേര് തന്നെ സൂചിപ്പിക്കുന്നത് ധനത്തെ ഇഷ്ടപ്പെടുക എന്നാണ്. ഈ നക്ഷത്രക്കാർക്ക് ധനത്തോട് അമിതമായ സ്നേഹവും ധനസമ്പാദന കാര്യത്തിൽ അതിശക്തമായ ആഗ്രഹവും ഉള്ള നക്ഷത്രക്കാരായിരിക്കും. ഇത് ഒരു ഒരു പ്രധാന ഘടകമാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ചുള്ളത്. ഇനി മറ്റൊന്ന്, ഈ നക്ഷത്രം ഡോൾഫിനസ് കോൺസ്റ്റലേഷനിൽപ്പെട്ടതാണ്. അതിൻ്റെ ആകൃതി ഒന്ന് ഡോൾഫിനാണ്. ഡോൾഫിൻ നിങ്ങൾക്കറിയാമല്ലോ, അതൊരു സംഗീതം ആസ്വദിക്കുന്ന സമുദ്ര ജീവിയാണ്. സംഗീതത്തിനനുസരിച്ച് ഡാൻസ് ചെയ്യുകയും അങ്ങനെ നമ്മൾ നമ്മളോട് സഹകരിച്ച് ജീവിക്കുന്ന ഒരു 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 പ്രത്യേക ജലജീവിയാണ് ഡോൾഫിൻ. സംഗീതവുമായിട്ടുള്ള ബന്ധം ഞാൻ ഇവിടെ വീണ്ടും പറയുകയാണ്. കാരണം മറ്റ് രണ്ട് ചിഹ്നങ്ങൾ, ഒന്ന് ശിവൻ്റെ ഡമരു, മറ്റൊന്ന് വിഷ്ണുവിൻ്റെ ഓടക്കുഴൽ. ഇതൊക്കെ സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സംഗീത കാര്യങ്ങളിൽ താല്പര്യം കൊടുക്കലാണ്. നക്ഷത്രത്തെ പറ്റി തന്നെ പറയുന്നത് the star of symphony, star of rhythm എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് സംഗീതത്തോടും ഡാൻസിനോടും സ്റ്റേജ് പെർഫോമൻസിനോടുമൊക്കെ വലിയ താല്പര്യമുണ്ടാകും. ഈ താല്പര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതുപോലെ പോയാൽ ഇത്തരം ഫീൽഡുകളിൽ ഈ നക്ഷത്രക്കാർക്ക് ഉയർ ഉയർച്ച ഉണ്ടാകും. പ്രധാനമായും സംഗീത ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുക, സംഗീത ഇൻസ്ട്രുമെൻറ്റ്സ് മാനുഫാക്ചറിങ്, കൊറിയോഗ്രാഫേഴ്സ്, ഇങ്ങനെ പല രംഗങ്ങളിലും ഈ നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ കഴിയും. അതാണ് ആ ഈ രണ്ട് മൂന്ന് സിമ്പിൾസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മറ്റൊന്ന്, ഈ നക്ഷത്രക്കാർ സ്പോർട്സും സ്പോർട്സ് രംഗങ്ങളിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഇത് നക്ഷത്രത്തിൻ്റെ ഒരു ഭാഗം. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അത് ഈ രാശിനാഥന്മാരാണ്. അവിട്ടം നക്ഷത്രം അവസാനത്തെ രണ്ട് പാദം മകരരാശിയും, സോറി ആദ്യത്തെ രണ്ട് പാദം മകര മകരരാശിയും അവസാനത്തെ രണ്ട് പാദം കുംഭരാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മകരരാശിയുടെയും കുംഭരാശിയുടെയും സ്വഭാവങ്ങൾ ഈ നക്ഷത്രക്കാരിൽ കാണും. പിന്നെ ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ കുജനാണ്. അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. അവസാനത്തെ രണ്ട് മകരരാശിയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ആ ആ പാദങ്ങളിൽ ജനിക്കുന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് കുജന്റെ സ്വാധീനം വളരെ പ്രബലമായിരിക്കും. കാരണം കുജൻ മകരത്തിൽ ഉച്ചനാണ്. അവിടെ കുജനും ശനിയും ഉച്ചത്തിൽ നിൽക്കുന്നുണ്ട്. ശനി രാശ്യാധിപനാണ്. ആ ഒരു ബലം ശനിക്കുണ്ടല്ലോ. അപ്പോൾ മക ആദ്യ അവസാ ആദ്യത്തെ രണ്ട് പാദങ്ങളിൽ ജനിക്കുന്നവർ കൃഷിയിലും അങ്ങനെ തന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡിലും എഞ്ചിനീയേഴ്സ് ആകാനും പിന്നെ ഈ ഭൂമി സംബന്ധമായ കാര്യങ്ങളിലുമൊക്കെ ജോലി കണ്ടെത്താനും അങ്ങനെ പ്രവേശിച്ചാൽ അവർക്ക് ഉയർച്ചയും ഉണ്ടാകും. കുംഭരാശിയിൽ അവസാനത്തെ രണ്ട് പാദങ്ങൾ വരുന്നത് കുംഭരാശിയിലാണ്. അവിടെ ശനിയോടുകൂടി ഈ രാഹുവിനും ഒരു പ്രാധാന്യമുള്ള രാഹു രാശിയാണത്. കുംഭരാശി രാഹുവിൻ്റെ ഒരു പ്രാധാന്യം ഉള്ള രാശിയാണ്. സ്വന്തം രാശി എന്നുകൂടി വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവ ഈ ഈ രാശിയിൽ ഈ മൂന്നും നാലും പാദങ്ങളിൽ ജനിക്കുന്നവർക്ക് ശനിയുടെയും കുജന്റെയും രാഹുവിൻ്റെയും സ്വാധീനം ചേർത്ത് വേണം അവരുടെ ഭാവിയെപ്പറ്റി പറയാൻ. രാഹു, ശനി, കുജൻ ഒന്നിച്ചു നിൽക്കുന്ന ആൾക്കാർ നല്ല എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വളരെ പ്രഗത്ഭന്മാരായിരിക്കും.
റിസേർച്ച് ഫീൽഡിൽ വളരെ ശക്തന്മാരായിരിക്കും. I T മേഖലകളിൽ വളരെ സ്വാധീനമുള്ളവരായിരിക്കും. റിസർച്ച് മേല മേഖലകൾ ഇവർക്ക് വളരെ വളരെ ഉപകരിക്കുന്ന ഒരു മേഖലയാണ്. ഇതാണ് രാശിയും രാശിനാഥന്മാരും നക്ഷത്രാധിപന്മാരും ചേർന്ന് നമുക്ക് ഈ നക്ഷ ഈ അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഡയറ്റി, ഓരോ നക്ഷത്രത്തിനും ഓരോ ഡയറ്റുകളുണ്ടല്ലോ. ഈ നക്ഷത്രത്തിന് അഷ്ടവസുക്കളാണ് ഡയറ്റി. അഷ്ടവസുക്കൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട അഞ്ച് എലിമെൻസും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ചേർന്നതാണ്. അതാണ് ഒരു പ്രത്യേക ശക്തിയായിട്ട് ഈ ഈ ഭൂമിയെ, ഈ ലോകത്തെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. ഈ അഷ്ടവസുക്കളിൽപ്പെട്ട ചില വസുക്കൾ പല നക്ഷത്രങ്ങളുടെയും രാശി ഡയറ്റുകളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ നക്ഷത്രത്തിനുള്ള പ്രത്യേകതയാണത്. എല്ലാ അഷ്ടവസുക്കളും ചേർന്നിട്ടുള്ള ഒരു ശക്തിയാണ് ഈ അവിട്ടം നക്ഷത്രക്കാർക്കുള്ളത്. ഒരുവിധം എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയം കണ്ടെത്താൻ കഴിയും ഈ അഷ്ടവസുക്കളുടെ സഹായം ഉള്ളതുകൊണ്ട്. അവർ വെൽത്തി ആയിരിക്കും. ധനസമ്പാദനത്തിനുള്ള ഒരുപാട് മാർഗങ്ങളും അതിനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് അഷ്ടവസുക്കളിൽ പെട്ട ഒരാളാണ് മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായ ഭീഷ്മാചാര്യർ. ഭീഷ്മാചാര്യരുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കി ഭീഷ്മാചാര്യർക്കുണ്ടായ ജയ അപജയങ്ങൾ പഠിച്ചാൽ ഈ നക്ഷത്രക്കാർക്ക് മറ്റു കാര്യങ്ങളൊന്നും നോക്കേണ്ട. അതായിരിക്കും, അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി ഇവരുടെ ഭാവി രൂപപ്പെടുത്താൻ. ഇനി നമുക്ക് കുറച്ച് കാര്യം ഭീഷ്മരെ പറ്റി പറയാം. അഷ്ടവസുക്കളിൽ പ്രധാനപ്പെട്ട ഒരു വസുവായിരുന്നു ഭീഷ്മ, ഈ ഈ പ്രഭാസൻ പ്രഭാസ എന്ന് പറയുന്ന വസു. ഈ അഷ്ടവസുക്കൾ ഒരു ഒരു സമയത്ത് എന്തോ ഒരു സാഹചര്യത്തിൽ വസിഷ്ഠന്റെ പശുവായ കാമധേനുവെ ആഗ്രഹിച്ചു പോയി. കാരണം അതൊരു ആഗ്രഹങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കുന്ന, സാധിച്ചു കൊടുക്കുന്ന ഒരു പശുവാണ്. അത് സ്വന്തം കിട്ടണമെന്നുള്ളൊരാഗ്രഹം വസുക്കൾക്കുമുണ്ടായി. പക്ഷേ എല്ലാവരും അതിന് തുനിഞ്ഞില്ല. ഒരു വസു, അതായത് പ്രഭാസ എന്ന് പറയുന്ന വസു, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രേരണ കൊണ്ട് ഈ കാമധേനുവെ അപഹരിക്കുന്നു. അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു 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 കളവ് അവിടെ നടക്കുന്നുണ്ട്. ഈ കാര്യം മനസ്സിലാക്കിയ വസിഷ്ഠ മഹർഷി മൊത്തത്തിൽ അഷ്ടവസുക്കളെ ശപിക്കുന്നു. ശാപം ഇവരെല്ലാം മനുഷ്യജന്മമെടുത്ത് ജീവിക്കാനാണ്. സംഭവത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയ വസുക്കൾ വസിഷ്ഠനോട് താണുകേണ അപേക്ഷിച്ച് ശാപത്തിൽ നിന്ന് ഒരുപാട് റിലാക്സേഷൻസ് മേടിച്ചു. ഏഴ് വസുക്കൾ ജസ്റ്റ് മനുഷ്യജന്മം എടുക്കുക മാത്രം ചെയ്താൽ മതി, ദേക്കൻ അവർക്ക് തിരിച്ചു വരാം. പക്ഷേ ഈ കാര്യം ചെയ്ത വസു, അതായത് പ്രഭാസ എന്ന് പറയുന്ന വസു, മനുഷ്യനായി പൂർണ്ണ കാലം ഒരു മനുഷ്യായുസ് മുഴുവനും ഭൂമിയിൽ കഴിയണമെന്നൊരു ശാപമുണ്ടായി. ആ ശാപത്തിൻ്റെ ഫലമായി ഗംഗാദേവിയിൽ ശന്തനു മഹാരാജാവിന് ജനിച്ച ഒരു ആളാണ് ഭീഷ്മർ. സ്വന്തം അച്ഛന് വേണ്ടി വിവാഹം കഴിക്കുകയില്ല, രാജ്യകാര്യങ്ങൾ ഏറ്റെടുക്കുകയില്ല തുടങ്ങിയ അതിശക്തമായ തീരുമാനങ്ങൾ എടുത്തതുകൊണ്ടാണ് അതുവരെ ദേവവ്രതൻ എന്ന പേരിൽ അറിയപ്പെട്ട രാജകുമാരൻ ഭീഷ്മാചാര്യരായി മാറുന്നത്. സ്വന്തം അച്ഛന് വേണ്ടി ചെയ്ത ത്യാഗങ്ങളാണ് ഭീഷ്മാചാര്യർ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഭാവി ഉണ്ടാകേണ്ടി വന്നത്. ഇത് നമ്മൾ അവിട്ടം നക്ഷത്രക്കാരിലും നമ്മൾ തട്ടിയെടുക്കണം, പരിശോധിക്കണം, താരതമ്യപ്പെടുത്തണം. അതിൽ വരുന്ന വിഷമതകൾ നമ്മൾ മനസ്സിലാക്കണം, അതില്ലാതാക്കാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞ് ഭീഷ്മർ അച്ഛന് വേണ്ടി തന്നെ, അല്ല അനുജന്മാർക്ക് വേണ്ടി ഒരു വലിയ ത്യാഗം ചെയ്യുന്നുണ്ട്. അംബ, അംബിക, അംബാലിക എന്ന് മൂന്ന് പേര്, മൂന്ന് രാജകുമാരികളെ ബലാത്കാരം പിടിച്ചുകൊണ്ടുവന്ന് സഹോദരങ്ങളായ സഹോദരങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഒരു മത്സര രംഗത്തിലൊന്നും ഒരു കുട്ടിയെ, ഒരു ഒരു രാജകുമാരിയെ കിട്ടാൻ സാധ്യതയില്ല എന്നറിഞ്ഞത് കൊണ്ടാണ് ചിത്രാംഗദനും വിചിത്രവീരനും വേണ്ടി ഈ മൂന്ന് പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുവരുന്നത്.
അവിടെ രണ്ട് പെൺകുട്ടികൾ, അംബിക, അംബാലിക, ഇവരോടൊപ്പം ചിത്രാംഗദനോടൊപ്പം വിചിത്രവീരനോടും കഴിഞ്ഞു. പക്ഷേ അംബികക്ക് അത് സാധിച്ചില്ല, അംബക്ക് അത് സാധിച്ചില്ല. കാരണം അവൾ ഓൾറെഡി ഒരാളുമായി സ്നേഹബന്ധത്തിലായിരുന്നു. ഈ കാര്യം ഭീഷ്മരോടും മറ്റ് ആൾക്കാരോടും അംബ പറഞ്ഞതുകൊണ്ട് അവർ തിരിച്ചു പോകാൻ സമ്മതം കൊടുത്തു അംബയ്ക്ക്. പക്ഷേ അവിടെ തിരിച്ചു ചെന്നപ്പോൾ അവൾ സ്നേഹിച്ച രാജ രാജകുമാരൻ അവൾ നിരസിക്കുന്നു. അവൾക്ക് വീണ്ടും തിരിച്ചു വരുന്നു. അവിടെ ഒരു വലിയ വിഷമതകൾ സൃഷ്ടിക്കപ്പെടുന്നു. ഭീഷ്മരോട് കല്യാണം കഴിക്കാൻ അംബ പറയുന്നു. അത് നടക്കാതെ വന്നപ്പോൾ ഭീഷ്മരോട് അതിശക്തമായ ഒരു പ്രതികാര ബുദ്ധി അംബക്ക് ഉണ്ടാകുന്നു. ഇത് മറ്റൊരു പഠന വിഷയമാണ്. ഈ ഈ നക്ഷത്രക്കാർ ഇക്കാര്യം വളരെ ശ്രദ്ധിക്കണം. കാരണം വേണ്ടാതെ ഇടപെട്ടിട്ടാണ് ഭീഷ്മർ അദ്ദേഹത്തിന് വേണ്ടിയല്ല ഈ ഒരു ത്യാഗം ചെയ്യുന്നത്, സഹോദരന്മാർക്ക് വേണ്ടി. എന്നിട്ട് വലിയൊരു ശത്രുത ഉണ്ടാക്കിയെടുക്കുന്നു. അംബ എന്തു ചെയ്യുന്നു? ഭീഷ്മരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി ക്ഷത്രിയ കുലാന്തകനായ പരശുരാമൻ്റെ സഹായം തേടുന്നു. പതിനെട്ട് പ്രാവശ്യം പരശുരാമനും ഭീഷ്മരുമായി യുദ്ധം ചെയ്യുന്നു. അവസാനം പരാജയപ്പെട്ട് പരശുരാമൻ മടങ്ങിപ്പോകുന്നു. അവിടെ വലിയ ഒരു യുദ്ധത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുന്നു ഭീഷ്മർ. ഒന്നും സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അത് വിജയിക്കാതെ വന്നപ്പോൾ അംബയുടെ പ്രതികാര ബുദ്ധി വീണ്ടും ശക്തമാകുന്നു. അവൾ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയിലൊരു മാല കിട്ടുന്നു. ഈ മാല ധരിക്കുന്നവർ ഭീഷ്മരുടെ ശത്രുവാവും, ഭീഷ്മരെ നശിപ്പിക്കും എന്ന് പറയും പറഞ്ഞു കൊടുക്കുന്ന മാലയാണ്. പക്ഷേ ആ മാല ധരിക്കാൻ ആരും തയ്യാറായില്ല. അവസാനം അംബ ഒരു അടുത്ത ജന്മത്തിൽ മാത്രമേ ഭീഷ്മരോട് പ്രതികാരം ചെയ്യാൻ സാധിക്കൂ എന്നറിഞ്ഞപ്പോൾ അഗ്നികുണ്ഡത്തിൽ ചാടി മരിക്കുന്നു. ഒരു അടുത്ത ഒരു ജന്മമുണ്ടാകുന്നു. ആ അടുത്ത ജന്മമാണ് ശിഖണ്ഡി. മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരുടെ മരണത്തിന് കാരണമായി വന്നത് ആ ശിഖണ്ഡിയായിരുന്നു. ആണും പെണ്ണുമല്ലാത്തൊരു ജന്മമാണത്. ഭീഷ്മർ അത്തരം ആൾക്കാരോട് യുദ്ധം ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കിയ അർജുനനും ശ്രീകൃഷ്ണനും ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്ത് ഭീഷ്മരെ ഒരു ശരശയ്യയിലേക്ക് കൊണ്ടുപോയി. ഈ ത്യാഗങ്ങൾ, ഈ ഇത്തരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നത് സ്വന്തം കാര്യത്തിന് വേണ്ടിയായിരുന്നില്ല, അത് മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയാണ് ഭീഷ്മർ ചെയ്തത്. അത് അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇടപെട്ട് വിഷമതകൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യം അവിട്ടം നക്ഷത്രക്കാരും ഉണ്ടാക്കും. അവർ എല്ലാ കാര്യത്തിലും ഉണ്ടാക്കുമെന്നല്ല, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കല്യാണം തന്നെ ഭീഷ്മർക്കുണ്ടായില്ല. വേണ്ടാത്ത ഇടപാടുകൾ കാരണമാണ് കല്യാണം ഇല്ലാതെ പോയത്. അതുപോലെ തന്നെ ചില കാരണങ്ങൾ വെച്ച് ഈ അവിട്ടം നക്ഷത്രക്കാർക്കും കല്യാണത്തിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. കല്യാണം കഴിക്കാതെയാവുക, വേണ്ടാത്ത ചില അതിശക്തന്മാരായ എതിരാളികൾ ഉണ്ടാവുക, അവർക്ക് അവർക്കെതിരായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരിക, ഇതൊക്കെ ആ ഭീഷ്മരുടെ അതേ ശക്തിയിലല്ല, എന്നാലും മനുഷ്യർ, നമ്മൾ സാധാരണക്കാരായ മനുഷ്യർക്കും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി ഭീഷ്മരുടെ അനുഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മളും ശ്രമിക്കണം. കാരണം ഇത് അഷ്ടവസുക്കളിൽപ്പെട്ട ഒരു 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 വസുവാണ് ഭീഷ്മർ. അഷ്ടവസുക്കളാണ് ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ, ഡയറ്റി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. ഇനി മറ്റൊന്ന്, ഈ നക്ഷത്രത്തിൻ്റെ മൃഗം അത് സിംഹമാണ്, പെൺസിംഹമാണ്. നിങ്ങൾക്കറിയാമല്ലോ, സിംഹത്തിന് വലിയൊരു ഒരു ഫാമിലിയുണ്ട്. വളരെ കെട്ടുറപ്പുള്ളൊരു ഫാമിലിയാണ് സിംഹങ്ങൾ സിംഹങ്ങളുടേത്. അതിലൊരു വലിയ ഒരു നേതാവായിട്ടൊരു ആൺസിംഹവും കുറേ ആൺസിംഹങ്ങളും പെൺസിംഹങ്ങളും കുട്ടികളും എല്ലാം ചേർന്നിട്ടുള്ള ഒരു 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 സെറ്റപ്പ് ആണ് ഈ സിംഹ കുടുംബത്തിനുള്ളത്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്കും ഒരു കുടുംബ സെറ്റപ്പ് ഉണ്ടായിരിക്കും. വളരെ ശക്തമായ ഒരു കുടുംബ സെറ്റപ്പ് ഉണ്ടാകും. അവിട്ടം നക്ഷത്രത്തിലെ സ്ത്രീകൾ പെൺസിംഹത്തിനെ പോലെ കുടുംബകാര്യങ്ങൾ മുഴുവനും ചെയ്യുന്നവരായിരിക്കും. അവ എല്ലാം ഇര തേടി നടക്കുന്നതും പെൺസിംഹങ്ങളാണ്. വീടുകാര്യങ്ങൾ മുഴുവനും നോക്കി നടക്കുന്നത് പെൺസിംഹങ്ങളാണ്. കുട്ടികളെ വളർത്തുന്നത് പെൺസിംഹങ്ങളാണ്. അതുപോലെ തന്നെയാണ് അവിട്ടം നക്ഷത്രത്തിലെ സ്ത്രീകളും ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് അത് സക്സസ്ഫുള്ളി നന്നായിട്ട് ചെയ്ത് നല്ലൊരു കുടുംബം വളർത്തിയെടുക്കാൻ പ്രാപ്തന്മാരായിരിക്കും അവിട്ടം നക്ഷത്ര ജാതകളായ സ്ത്രീകൾ. ഇത് ഒരു ഭാഗത്ത്. ഇനി നമുക്ക് ഈ നക്ഷത്രക്കാരുടെ മറ്റ് സ്വഭാവ അല്ലെങ്കിൽ അവരുടെ മറ്റ് വശങ്ങളിലേക്ക് പോകാം. ഇവർ കൂടുതലായിട്ട് ഈ നക്ഷത്രക്കാർക്കുള്ള ഒരു പ്രത്യേകത, ഇവർ നല്ല സംഘാടകന്മാരായിരിക്കും. ഇവർ പറയുന്നതനുസരിക്കാനും അവർ പറയുന്നത് ചെയ്യാനും അവരോടൊപ്പം കാര്യങ്ങൾ മുൻ മുന്നിൽ നിൽക്കാനും ധാരാളം പേരുണ്ടാകും. അങ്ങനെയുള്ള സംഘാടന ശേഷിയുള്ളത് കൊണ്ട് തന്നെ പല രംഗങ്ങളിലും ഉയർന്ന സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ അവിട്ടം നക്ഷത്രക്കാർക്ക് സാധിക്കും. ഇവർ ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക, അധികമായിട്ട് മറ്റുള്ളവരെ സഹായിച്ച് സ്വന്തം കാര്യത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാർക്ക് ചെയ്യേണ്ടത്. കൂടുതലായി അധ്വാനിക്കുക, ആരോഗ്യത്തെ ശ്രദ്ധിക്കാതിരിക്കുക, അതൊക്കെ നമ്മൾ പരിശോധിക്കണം. കാരണം ഈ നക്ഷത്രം മകരം കുംഭം രാശിയാണ്, ആറിൻ്റെ ആറാണ്, ആറാം ഭാവത്തിൻ്റെ ആറാം ഭാവമാണിത്. അപ്പോൾ അവിടെ ആറാം ഭാവത്തിൻ്റെ ഉയർന്ന ഒരു സ്ഥാനമാണ് ഇവിടെയുള്ളത്. ശത്രുക്കൾ കൂടുതലായിരിക്കും, പ്രഗത്ഭന്മാരായ ശത്രുക്കളുണ്ടാകും, അസുഖങ്ങളുണ്ടാകും, കടങ്ങളുണ്ടാകാം. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കണക്കിലെടുത്തിട്ട് നമ്മൾ നമ്മുടെ ജീവിത പ്രയാണം അതിനനുസരിച്ച് ആക്കണം. ആ സമയാസമയങ്ങളിൽ ഡോക്ടേഴ്സിനെല്ലാം കണ്ട് നമുക്ക് വരാനിരിക്കെ വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെ പരിശോധിച്ച്, കാരണം നമ്മൾ അസുഖങ്ങളെ പറ്റി അവിട്ടം നക്ഷത്രക്കാർ കൂടുതലായി ശ്രദ്ധിക്കില്ല, ആരോഗ്യത്തിനെ പറ്റി ചിന്തിക്കില്ല, അവർ അധ്വാനശീലന്മാരാണ്. അത് ഒഴിവാക്കി ആരോഗ്യകാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. എന്നാൽ അവർക്ക്, കാരണം ആറിലെ അസുഖങ്ങൾ അത്ര നമ്മൾ ആയുസ്സിനെ എടുക്കില്ല, അസുഖങ്ങൾ മാത്രമായിരിക്കും. അത് നമ്മൾ പരിശോധിച്ച് വേണ്ട സമയത്ത് ചികിത്സകൾ ചെയ്താൽ അവരുടെ ആരോഗ്യവും നന്നായിരിക്കും, ദീർഘായുസും ഉണ്ടാകും. മറ്റൊന്ന്, ഇവർക്ക് എല്ലാ കാര്യത്തിലും ഇവരെ രക്ഷിക്കാനും സംരക്ഷിക്കാനും ഇവർക്ക് ശക്തി തരുവാനും പറ്റിയ ദൈവം അത് ശൈവ വൈഷ്ണവ തേജസ്സായ ശ്രീ അയ്യപ്പനാണ്. അയ്യപ്പനെ ഭജിക്കുക, അയ്യപ്പന് വേണ്ടി ശബരിമല സന്ദർശനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് വിഘ്നങ്ങളെല്ലാം ഒഴിഞ്ഞു കിട്ടി വളരെ നല്ല ഒരു ഭാവി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. കൂടുതലായൊന്നും പറയുന്നില്ല. അടുത്തത് ചതയം നക്ഷത്രത്തെപ്പറ്റി നമുക്ക് പറയാം. തൽക്കാലം ഇത്രമാത്രം.